നമസ്കാരം, എൻ്റെ പേര് സജിൻ ലാൽ എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിൽ കുണ്ടറയിൽ ചെറുമൂട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എനിക്ക് തങ്കശ്ശേരി സ്കൂൾ ട്രിപ്പ് കുട്ടികളെ കൊണ്ടുവരുന്ന വർക്കും അതോടൊപ്പം ബസ്സിനകത്ത് സൗണ്ട് സിസ്റ്റം ചെയ്യുന്ന വർക്കുമാണ് ഉള്ളത്. ഡ്രൈവറുമാണ്. അപ്പോൾ പത്ത് ഇരുപത്തിയെട്ട് വർഷം കൊണ്ട് തങ്കശ്ശേരി സ്കൂൾ ട്രിപ്പ് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. അപ്പം അന്ന് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന വാഹനം ഫോഴ്സിൻ്റെ വാഹനമായിരുന്നു, ട്രാക്സ് ആയിരുന്നു. അത് പഴയൊരു വാഹനമായിരുന്നു. അതിനുശേഷം സിറ്റി ലൈൻ പുതിയതിറങ്ങിയപ്പോൾ അതൊരു വാഹനം എടുക്കുകയും അതിനകത്ത് കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നുകൊണ്ടിരുന്നതാണ്. അത് കുറച്ചുകൂടെ വലിയൊരു വാഹനത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ മഹീന്ദ്രയുടെ ടൂറിസ്റ്റർ ടൂറിസ്റ്റർ ആദ്യം ഇറങ്ങിയ വാഹനമാണെന്ന് എടുത്തത്. അപ്പോൾ അതെടുത്ത് അത് വർഷങ്ങളോളം ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം കോസ്മോ ഇറങ്ങിയപ്പോൾ കോസ്മോയും പുതിയ വാഹനമെടുത്ത് അങ്ങനെ രണ്ട് വാഹനം കൊല്ലം ജില്ല ഇവിടത്തേക്ക് സ്കൂളിലേക്ക് കുട്ടികളെയും കൊണ്ട് വന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം ബി എസ് സിക്സ് വാഹനം ഇറങ്ങിയ സമയത്ത് അന്ന് നയൻറ്റി സീറ്ററാണെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. അപ്പോൾ അന്ന് വാഹനം നയൻറ്റി സീറ്റർ ഇറങ്ങുന്നില്ല, ട്വൻറ്റി ഫോർ സീറ്ററായിരുന്നു ആദ്യമായിട്ട് ഇറങ്ങിയത്. ഇറങ്ങിയപ്പം കൊല്ലം ജില്ലയിലെ ആദ്യത്തെ വണ്ടി എടുത്തത് ഞാനാണ്. വണ്ടി എടുത്തു. വാഹനം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല സർവീസും കാര്യങ്ങളും പെർഫോമൻസും ബേസും നല്ലതാണ്, മൈലേജും നല്ലതുപോലെ കിട്ടുന്നുണ്ട്. അതിനകത്ത് ഞാൻ ഇപ്പോൾ സൗണ്ട് സിസ്റ്റത്തിൻ്റെ വർക്ക് ചെയ്യുന്നതുകൊണ്ട് സ്വാഭാവികമായും സെൻസർ, ഇലക്ട്രിക്കൽ സംബന്ധമായ കാര്യങ്ങൾ കുറേ കൂടെ നമുക്ക് മറ്റുള്ള ഇതിൽ നിന്നും കുറേ കൂടെ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ അത്തരത്തിലൊക്കെ വളരെ അഡ്വാൻറ്റേജ് ഉള്ളൊരു വാഹനമായിരുന്നു. നമുക്ക് ഇന്ന് വരെ യാതൊരു ബുദ്ധിമുട്ടുകളും വന്നിട്ടില്ല. അതിനുശേഷം ഒരു നയൻറ്റി സീറ്റർ പുതിയ വാഹനമെടുത്ത്, ninety seater sorry ninety seater എടുക്കുന്നതിന് മുമ്പ് അല്ലല്ല സോറി ഞാൻ നയൻറ്റി സീറ്റർ തന്നെയാണ് ആദ്യം എടുക്കുന്നത്. ഈ ട്വൻറ്റി ഫോർ സീറ്റർ എടുത്തതിന് ശേഷം നയൻറ്റി സീറ്റർ എടുത്ത് അതിനും യാതൊരു പ്രശ്നവുമില്ല. അത് സ്കൂൾ പർപ്പസ് അല്ല, അല്ലാതെ ഓടിക്കൊണ്ടിരുന്നതാണ്. അന്നേരമാണ് ഒരു വലിയ വാഹനത്തിൻ്റെ വീണ്ടും കുറച്ചുകൂടെ വലിയൊരു വാഹനത്തിൻ്റെ ആവശ്യം വന്നു. അങ്ങനെ thirty three seater Crucio B S six വണ്ടി തന്നെ പുതിയൊരു വാഹനം എടുത്തു. അതും ഇപ്പം നിലവിലുണ്ട്. നമ്മുടെ ട്രാവൽസിൻ്റെ പേര് എക്സിക്യൂട്ടീവ് എന്നാണ്. ഇൻസ്റ്റയിൽ നമ്മുടെ സിസ്റ്റം ചെയ്യുന്നത് ലാൽടെക് ഓഡിയോസ് എന്നും പറഞ്ഞ് ഇൻസ്റ്റയിലുമുണ്ട്. നോക്കിയാൽ തന്നെ വാഹനങ്ങളും കാര്യങ്ങളും എല്ലാം അറിയാം. നമ്മൾ സ്കൂള് ഉപയോഗത്തിന് നമുക്ക് വാഹനം ഒരു ഏഴ് പോയിൻറ്റ് നാല് ഏഴ് പോയിൻറ്റ് അഞ്ചിനകത്ത് മൈലേജ് നമുക്ക് ലഭിക്കുന്നുണ്ട് വണ്ടിക്ക്. മറ്റുള്ള വണ്ടിയിൽ നിന്നും നമുക്കതൊരു വളരെ കൂടുതലായിട്ടാണ് തോന്നുന്നത്. അതോടൊപ്പം പുറത്ത് ഓട്ടങ്ങൾ പോകുമ്പോൾ, അതായത് നമ്മളിപ്പോൾ ലോങ് ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആർ പി എം കറക്റ്റ് നോക്കി നമ്മൾ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി ഏകദേശം ഒരു പതിനൊന്ന് പോയിൻറ്റ് എട്ട്, അത് നമ്മുടെ ആ ട്രാക്കിനകത്ത് തന്നെ നമുക്കറിയാൻ പറ്റും. കൃത്യമായിട്ട് ആ മൈലേജ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ വണ്ടി നമ്മൾ എന്ത് കാര്യങ്ങളായാലും അത് വണ്ടിക്ക് എന്തെങ്കിലും ആഡ് ബ്ലൂ ആയാലോ അല്ലെങ്കിൽ ഫ്യൂവലിൻ്റെ ആയാലോ എന്തെങ്കിലും കുറവ് വന്നാൽ ആ സമയത്ത് തന്നെ നമുക്കത് മെസ്സേജ് വരികയും അത് അവരെ ഇൻഫോം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പുതിയ വാഹനങ്ങളാണല്ലോ, അതിന് സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ ആദ്യം ഇറങ്ങുന്ന വാഹനങ്ങൾക്ക് ചെറിയ ചെറിയ പോരായ്മകൾ വരും. പക്ഷേ അത് നമ്മൾ കമ്പനിയിൽ കൊണ്ടു ചെന്നാൽ അവരത് വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. നാളിതുവരെ എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയത്തില്ല, എൻ്റെ കേസ് കെട്ടാണ് ഞാൻ പറയുന്നത്. കൊണ്ടുചെന്നാൽ കാര്യങ്ങൾ കൃത്യമായിട്ട് അവർ ചെയ്തു തരുന്നുണ്ട്. ഇന്ന് വരെയും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും വന്നിട്ടില്ല. സ്കൂള് ഓട്ടത്തിന് പോലും നമുക്ക് പകരം ഒരു വാഹനം, ഈ മഹീന്ദ്രയുടെ വാഹനം എടുത്തതിന് ശേഷം വേറെ വാഹനം വിളിക്കേണ്ടി ഇന്ന് വരെയും വന്നിട്ടില്ല. അതൊരു വളരെ അഡ്വാൻറ്റേജായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മറ്റുള്ള വാഹനങ്ങൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതാണ്. മഹീന്ദ്ര എടുത്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണുള്ളത്. മൈലേജിൻ്റെ കാര്യത്തിലായാലും മെയിൻ്റനൻസ് വർക്കായാലും ഒന്നും നമുക്ക് ഈ പറയുന്ന യാതൊരു പ്രോബ്ലങ്ങളും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് കമ്പനിയിൽ അത് ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ അവരതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് നാളിതുവരെ ചെയ്തു തരുന്നുണ്ട്. അതിലെനിക്ക് വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. പലയിടത്തും വാഹനങ്ങളെടുത്തിട്ട് പിന്നെ അതിൻ്റെ സർവീസിൻ്റെ പ്രോബ്ലവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കിടന്ന് വഴക്കും ബഹളങ്ങളും ഉണ്ടാകുന്ന സമയത്ത് ഇത് ഒരു സാധാരണക്കാരനായ നമുക്ക് നമ്മളെ താങ്ങി നിർത്തുന്നൊരു വാഹനമായിട്ടാണ് എനിക്ക് എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ മഹീന്ദ്ര പുതിയ വാഹനം എടുക്കുന്നവരോട് ഞാനത് ഈ വാഹനം ഞാൻ പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് അജ്മൽ. ഞാൻ കൊല്ലം ജില്ലയിൽ കണ്ണനല്ലൂർ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ ഈ മഹീന്ദ്ര ക്രൂസിയോ എടുത്തിട്ട് ഒരു ഏഴ് ഏഴ് മാസത്തോളം ആയിട്ടുണ്ട്. ഞാനിത് എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് വർക്കിൻ്റെ പ്രശ്നം കൊണ്ട് കുറച്ച് നാൾ ഒരു വർക്ക് തുടങ്ങാൻ വയ്യാത്തൊരവസ്ഥയിൽ നിന്നപ്പോഴാണ് ഈ മഹീന്ദ്ര ക്രൂസിയോ ഞാൻ ചൂസ് ചെയ്യുന്നത്. ഒരു വണ്ടിയുടെ ഒരു ഫീൽഡ് തുടങ്ങിയാലോ എന്നൊരു ആലോചിച്ചാണ് ഈ വണ്ടി എടുത്തത് തന്നെ. അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് എനിക്ക് ഇതിനകത്ത് സാറ്റിസ്ഫൈഡ് ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൈലേജ് കാര്യങ്ങളൊക്കെയാണ്. മൈലേജ് എനിക്ക് ഒരു പത്ത് പത്തര പതിനൊന്ന് മൈലേജൊക്കെ കിട്ടുന്നുണ്ട് മാക്സിമം. ഞാൻ ഈ വണ്ടിക്കകത്ത് പോവാത്ത സ്ഥലങ്ങളില്ല. ഞാൻ നമ്മളെ ഹൈ ഹൈ റേഞ്ച് കാര്യങ്ങളെല്ലാം ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്കതിനകത്ത് കിട്ടിയേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു പതിനൊന്ന് പന്ത്രണ്ട് അടുപ്പിച്ച് മൈലേജ് വന്നിട്ടുണ്ട്. ഞാൻ ഡെയിലി സ്കൂൾ ഓടുന്ന വണ്ടിയാണ്. ഞാൻ മാക്സിമം ഒരു എൺപത് കിലോമീറ്ററെങ്കിലും ഒരു ദിവസം ഓടിയിരിക്കും. അപ്പോൾ എനിക്കൊരു സ്കൂൾ ഓടുന്ന ടൈമിൽ ഒരു എട്ട് എട്ടര മൈലേജിനകത്ത് എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഈ വണ്ടിക്കകത്ത് സാറ്റിസ്ഫൈഡ് ആണ്. ഇതിനകത്ത് എങ്ങനെ മൈലേജ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റ് ആർ പി എം കറക്റ്റായിട്ട് ഓടുകയെന്നുണ്ടെങ്കിൽ ഇതിന് നല്ല മൈലേജ് ആയിരിക്കും. ആർ പി എം കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് ഈ മൈലേജുകൾ കുറഞ്ഞ് നിൽക്കുന്നത്. അതിൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് വണ്ടിക്ക് ക്രൂസയ്ക്ക് മൈലേജ് കുറവാണെന്ന്. പക്ഷേ ക്രൂസയ്ക്ക് മൈലേജ് കുറവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓട്ടിക്കുന്നവരെല്ലാം വണ്ടി ഓട്ടിക്കും. പക്ഷേ ഇതിൻ്റെ ആർ പി എം കറക്റ്റായിട്ട് മാറി വണ്ടി ഓട്ടിക്കുക എന്നുണ്ടെങ്കിൽ കറക്റ്റ് മൈലേജ് കിട്ടുന്നുണ്ട്. കറക്റ്റായിട്ട് ഇതിന് ഷോക്കിംഗ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളാണ് കറക്റ്റായിട്ട് നമ്മൾ വണ്ടി ഓട്ടിക്കുന്ന രീതിക്ക് ഓട്ടിച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് മൈലേജ് ആണെങ്കിലും വണ്ടിയുടെ ഷോക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് ആദ്യമേയൊക്കെ അടിപിടിയോ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ സംഭവങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ വണ്ടിക്ക് ഇത് ഞാൻ എവിടെല്ലാം പോയാലും എൻ്റെ വണ്ടിക്ക് ആ ഒരു അടിയോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. വണ്ടി ഓക്കെയാണ്. എനിക്ക് ഈ വണ്ടി കൊണ്ട് MAHINDRA CRUZIO എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്.
എൻ്റെ പേര് പ്രഹ്ലാദൻ പിള്ള എന്നാണ്. എൻ്റെ സ്ഥലം വെസ്റ്റ് കേരളയാണ്. ഞാൻ ബ്രൂക്ക് സ്കൂളിൽ എൻ്റെ വണ്ടി കോൺട്രാക്ട് ബസ്സിൽ ഓടുന്നുണ്ട്. ഞാനിപ്പോൾ സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. എൻ്റെ നേരത്തെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഞാൻ ടൂറിസ്റ്റർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അത് കഴിഞ്ഞൊരു ആറ് വർഷം കഴിഞ്ഞപ്പം ടൂറിസ്റ്റർ കൊടുത്ത് ഞാൻ ടാറ്റയുടെ മുപ്പത് സീറ്റ് വണ്ടിയെടുത്ത് മൂന്ന് വർഷത്തോളം അത് ഓടി. അപ്പോൾ അതിന് മൈലേജ് കുറവും ടാക്സ് കൂടുതലൊക്കെ ആയതുകൊണ്ട് ഞാനത് കൊടുത്തിട്ട് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെടുത്ത് ക്രൂസിയോ എടുത്തു മഹേന്ദ്രയുടെ. ഇപ്പോൾ ഒരു വർഷമായി വണ്ടി ഓടുന്നുണ്ട്. നല്ല വണ്ടിയാണ്, മറ്റ് കംപ്ലൈൻറ്റുകളൊന്നുമില്ല. എനിക്ക് സ്കൂൾ ഓട്ടത്തിന് എട്ട് മൈലേജും ലോങ് ഓട്ടത്തിന് ഒമ്പത് മൈലേജും ഇപ്പോൾ കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ സർവീസ് ആവുന്നതേ ഉള്ളൂ. എനിക്കൊരു ടൂ ചെറിയ വണ്ടി ടൂറിസ്റ്ററിൻ്റെ പത്ത് പതിനൊന്ന് സീറ്റിൻ്റെ ഒരു വണ്ടിയും കൂടെ ഉണ്ട്. അത് പഴയ വണ്ടിയാണ്, രണ്ടായിരത്തി എട്ട് വണ്ടി. അതുകൊണ്ട് നമ്മുടെ സ്കൂളിൽ എൻ്റെ നാൽപ്പതോളം വണ്ടികൾ ഓടുന്നതിൽ, പുറം വണ്ടികൾ ഓടുന്നതിൽ എൻ്റെ മുപ്പതോളം വണ്ടികളും മഹേന്ദ്രയാണ്. ഈ ഗ്രൗണ്ടിൽ തന്നെ പാർക്ക് ചെയ്തേക്കുന്ന വണ്ടികൾ നോക്കിയാൽ തന്നെ കാണാം, ഇതെല്ലാം മഹേന്ദ്രയാണ് ഏറ്റവും കൂടുതൽ വണ്ടികൾ. അല്ലാത്ത വണ്ടികൾ വളരെ തുച്ഛം വണ്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ സർവീസിലും കാര്യങ്ങളിലും മെയിൻ്റനൻസിലുമൊക്കെ അവർ നമുക്ക് കമ്പനി നല്ല സഹകരണമാണ് തരുന്നത്. അതിൻ്റെ അവിടുത്തെ സർവീസ് മാനേജർ ശ്രീനാഥൊക്കെ നല്ല എന്തെങ്കിലും കാര്യങ്ങൾ വിളിച്ച് ചോദിച്ചാൽ ഉടൻ തന്നെ അതിൻ്റെ കാര്യങ്ങൾ മറുപടി പറഞ്ഞു തരികയും കാര്യങ്ങൾ പറഞ്ഞു തരികയൊക്കെ ചെയ്യും. അങ്ങനെ വലിയ സഹകരണമാണ്, നല്ല സഹകരണമാണ്. ആരെങ്കിലും വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, പുതിയ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ക്രൂസിയോ തന്നെ എടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മഹീന്ദ്രയുടെ ക്രൂസിയോ തന്നെ എടുക്കണം. അതാണ് ബെറ്റർ വണ്ടിയാണ്, ബെറ്റർ വണ്ടിയാണ്, മറ്റ് യാതൊരു കുഴപ്പവുമില്ല. ലോങ് ഓട്ടത്തിനൊക്കെ നല്ല വണ്ടിയാണ്. നല്ല ആളുകൾക്കെല്ലാം യാത്ര, നമ്മുടെ വണ്ടി കൊണ്ട് യാത്ര പോയവരെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. യാത്രക്കാരെല്ലാം അവർ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വണ്ടി. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം, നിങ്ങൾ ആരെങ്കിലും എടുക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ മഹേന്ദ്രയുടെ ടൂർ ക്രൂസിയോ തന്നെ എടുക്കുക.
ഞാൻ കരുനാഗപ്പള്ളി വവ്വാക്കാവിലാണ് എൻ്റെ സ്ഥലം. എൻ്റെ ട്രാവൽസിൻ്റെ പേര് അപ്പൂസ് ട്രാവൽസ് എന്നാണ്. ഞാനിത് തുടങ്ങിയിട്ട് രണ്ടായിരത്തി ആറ് മുതൽ തുടങ്ങിയതാണ്. നമുക്ക് ഫസ്റ്റ് മഹേന്ദ്രയുടെ പതിമൂന്ന് സീറ്റ് വണ്ടി മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. പിന്നെ ടാറ്റയുടെ വണ്ടികൾ, ലൈലാൻഡ്, അങ്ങനെ മാറി മാറി ഓരോ വണ്ടികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കോസ്മോ ആയിരുന്നു ഇതിന് തൊട്ട് മുമ്പുള്ളത്. അത് കൊടുത്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ വണ്ടി ഞാൻ എടുക്കുന്നത്. പിന്നെ പുതിയ മോഡൽ വന്നത് എൻ്റെ ബോഡിയുടെ ക്വാളിറ്റിയെ കണ്ടുകൊണ്ടാണ് എടുത്ത വണ്ടി. വണ്ടി നമുക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എല്ലാ റൂട്ടുകളും നമ്മൾ ഓടുന്നുണ്ട്, സ്കൂളും മറ്റുള്ള ഓട്ടങ്ങളും എല്ലാം. അതിൽ നമുക്കിപ്പോൾ ഏതാണ്ട് എട്ട് എട്ട് പോയിൻറ്റ് ഒന്ന് എട്ട് പോയിൻറ്റ് അഞ്ചിനകത്ത് മൈലേജ് കിട്ടുന്നുണ്ട് ലോങ് ലോങ് റൂട്ടിൽ. മറ്റേ സ്കൂൾ ഓട്ടമൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഏഴ് ആ റേഞ്ചേ ഉള്ളൂ മൈലേജ്. പിന്നെ വണ്ടി മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ നമുക്കില്ല. ഇപ്പോൾ കിലോമീറ്റർ മൊത്തത്തിലായിട്ട് പതിനാറായിരം കിലോമീറ്റർ കഴിഞ്ഞു. ഇത് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് സെക്കൻഡ് സർവീസിന് സമയമായി വരുന്നത്. മറ്റ് കംപ്ലൈൻറ്റുകൾ ഇഞ്ചിൻ ഭാഗമോ ഗിയർ ഭാഗമോ മറ്റ് കംപ്ലൈൻറ്റുകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഈ വേറെ ഉള്ള കമ്പനിയുടെ വണ്ടി എൻ്റെ കയ്യിലുണ്ട്. മസ്ത ഉണ്ട്, ടാറ്റ ഉണ്ട്, ലൈലാൻഡ് നാൽപ്പത്തൊമ്പത് സീറ്റുണ്ട്. പിന്നെ ഇത് മെയിൻ്റനൻസ് കുറവായതുകൊണ്ടാണ് ഈ മഹേന്ദ്ര തന്നെ വീണ്ടും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മെയിൻ്റനൻസ് കുറവാണ്, സർവീസ് വലിയ കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് നമ്മുടെ ആരെങ്കിലും ഇതേപോലത്തെ വണ്ടികൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇത് നല്ല വണ്ടിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. ആരെങ്കിലും എടുത്ത് എടുക്കണമെന്നുള്ള താല്പര്യമുള്ളവർ മഹേന്ദ്ര എടു എടുത്താൽ കൊള്ളാമെന്നാണ് എൻ്റെ അഭിപ്രായം.
എൻ്റെ പേര് ദിലീപ് കുമാർ. എൻ്റെ സ്ഥലം മാമ്പുഴ ആലമൂട്. ഞാൻ ഫോഴ്സിൻ്റെ ട്രാക്സ് ക്രൂസർ എന്ന് പറയുന്നൊരു വണ്ടിയാണ് ഒമ്പത് കൊല്ലം കൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം എട്ട് മാസമായി ഈ വണ്ടി എടുത്തിട്ട്. പിന്നെ മഹീന്ദ്ര ടൂറിസ്റ്റിനോട് പണ്ടേ ഒരു കമ്പം ഉണ്ടായിരുന്നു. പിന്നെ സാമ്പത്തികം ഒക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായതിൻ്റെ പേരിലാണ് അന്നൊന്നും അതെടുക്കാൻ പറ്റാതായിരുന്നത്. അപ്പം എടുക്കാനുള്ളൊരു സാഹചര്യം വന്നപ്പം വണ്ടിക്ക് നല്ല റീവാല്യൂ റീസെയിൽ ഉണ്ടായതിൻ്റെ പേരിൽ മൊത്തത്തിൽ നമുക്ക് മനസ്സിലുള്ള ആഗ്രഹം കൂടെ മഹീന്ദ്രയോട് ഉണ്ടായതുകൊണ്ട് അങ്ങനെ എടുത്ത വണ്ടിയാണിത്. ഇപ്പം എട്ട് മാസം കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. സ്കൂളിൻ്റെ ഓട്ടത്തിന് ഉപയോഗിക്കും, പുറത്തുള്ള ഓട്ടവും പോവും. സ്കൂൾ ഓട്ടത്തിന് എനിക്ക് ഒരു ആറ് ആറര മൈലേജ് കിട്ടുന്നുണ്ട്. പിന്നെ പുറത്തുള്ള ഓട്ടത്തിന് പത്ത് പത്തരയൊക്കെ കിട്ടുന്നുണ്ട്. ഇതുവരെ എനിക്ക് മറ്റ് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല വണ്ടി ചൂസ് ചെയ്തിട്ട്. പിന്നെ എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ താല്പര്യമുള്ളവരെല്ലാം MAHINDRA CRUZIO എടുക്കുന്നതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലെന്നാണ് എൻ്റെ അനുഭവത്തിൽ ഇതുവരെയുള്ള അനുഭവത്തിൽ തോന്നിയിട്ടുള്ളത്. ഇനിയുള്ള അറിയാൻ വയ്യ, ഇത്രയേ ഉള്ളൂ.
എനിക്ക് വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്.
ഞാൻ മഹേന്ദ്ര വണ്ടി എടുക്കാൻ കാര്യം സ്കൂളാണ് മെയിനായിട്ട് ഓടുന്നത്. സ്കൂൾ ഓടുമ്പം ഇവിടെ മുപ്പത്തഞ്ച് വണ്ടിക്കകത്ത് സ്കൂൾ ഇവിടെ ഉണ്ട്, ബ്ലോക്കിലുണ്ട്. അങ്ങനെ സ്കൂളിലോട്ട് നമ്മൾ തോനെ ഓടുന്നത്. അതിനകത്ത് എട്ടര മൈലേജിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. പുറം ഓടുമ്പം ഒമ്പതര മൈലേജിനകത്തും ഉണ്ട്. പിന്നെ എൻ്റെ സ്ഥലം മൺട്രോത്തുരുത്താണ്. ഇത് ഇവിടെ അച്ഛൻ്റെ അടുത്ത് നിന്ന് ചോദിച്ചപ്പോൾ നല്ല വണ്ടിയെന്ന് പറഞ്ഞുകൊണ്ടാണ് മഹേന്ദ്ര എടുത്ത്. പിന്നെ അവരുടെ സർവീസും കാര്യങ്ങളൊന്നും ഇതേവരെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല, എനിക്ക് തോന്നിയിട്ടില്ല. സർവീസ് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് പിന്നെ വേറെ വണ്ടിക്ക് പറയുന്നത്ര അങ്ങനെയുള്ള വേറെ കുഴപ്പങ്ങളൊന്നും എന്നെ സംബന്ധിച്ചോളം എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പം വണ്ടി എടുത്തിട്ട് പതിനൊന്ന് മാസം ആകുമ്പോൾ പോകുന്നു. പതിമൂവായിരം കിലോമീറ്റർ ഓടി വണ്ടി. പിന്നെ അകത്ത് നല്ല സൗകര്യങ്ങളും വണ്ടി ആളുകൾക്ക് പോകാനായാലും കമ്പനി ഇറക്കുമ്പോഴായാലും ഉണ്ട്. നമ്മൾ രണ്ടത് ചെയ്താലും നല്ല സ്ഥലവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ പിള്ളേരെ കൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടും എന്നുള്ള കാര്യങ്ങളില്ല. താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മഹേന്ദ്ര എടുക്കാനാണ് എൻ്റെ എൻ്റെ അഭിപ്രായം.